സിനിമയുടെ തുടക്കത്തിൽ കാണിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പത് ഈ കിഴക്കൻ ടെക്സാസിൽ അന്ന എന്ന സ്ത്രീ തന്റെ വീട്ടിൽ വിചിത്രമായ ശബ്ദങ്ങൾ കേട്ടുണരുന്നു. അവളുടെ ഭർത്താവ് റിച്ചാർഡും ശല്യം കേട്ട് അലമാരയിൽ നിന്ന് ഒരു റിവോൾവർ എടുക്കുമ്പോൾ അവളോട് അവിടെ തന്നെ നിൽക്കാൻ ആവശ്യപ്പെടുന്നു. റിച്ചാർഡ് തന്റെ മകൻ ജോർദാനെ പരിശോധിക്കുന്നു. അവൻ ശാന്തമായി ഉറങ്ങുന്നതായി തോന്നുന്നു. തുടർന്ന് അദ്ദേഹം സ്വീകരണമുറിയിലേക്ക് പോകുന്നു. അവിടെ ചുമരുകളിൽ ഒരു ടോർച്ച് തെളിക്കുന്നത് അയാൾ കാണുന്നു. ഭയന്നുപോയ അദ്ദേഹം ഇത് ചെയ്യുന്നു. അബദ്ധത്തിൽ അയാൾ ട്രിഗർ വലിക്കുന്നു. അന്ന ലൈറ്റുകൾ ഓണാക്കുന്നു. റിച്ചാർഡ് തന്റെ കണ്ണുകളിൽ നുഴഞ്ഞുകയറ്റക്കാരനെ മാരകമായി വെടിവെച്ചതായി കണ്ടെത്തി ദമ്പതികൾ പരിഭ്രാന്തരാകുന്നു. നിർഭാഗ്യത്തിന് ശേഷം അവർ ഉടൻ പോലീസിനെ ബന്ധപ്പെടുന്നു. ടൗണിലെ പോലീസ് മേധാവി റേ ആഘാതമേറ്റ ദമ്പതികളെ ആശ്വസിപ്പിക്കുന്നു. നുഴഞ്ഞുകയറ്റക്കാരന്റെ പേര് ഫ്രെഡി റസ്സൽ ആണെന്നും റേ വെളിപ്പെടുത്തുന്നു. റിച്ചാർഡ് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഔപചാരിക പ്രസ്താവന നൽകാൻ അഭ്യർത്ഥിക്കുന്നു. പിന്നീട് സ്റ്റേഷനിൽ സ്വയം പ്രതിരോധത്തിനായി ഒരു കള്ളനെ വെടിവെച്ചതിനാൽ താൻ ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ലെന്ന് റേ റിച്ചാർഡിനെ അറിയിക്കുന്നു. എന്നിരുന്നാലും ആ വ്യക്തി നിരായുധനായിരുന്നുവെന്ന് രണ്ടാമത്തെയാൾ അവകാശപ്പെടുന്നു. അവന്റെ പ്രവൃത്തികളിൽ അയാൾക്ക് കുറ്റബോധം തോന്നുന്നു. ആ സമയത്ത് റിച്ചാർഡിന് അത് അറിയില്ലായിരുന്നുവെന്ന് റേ മറുപടി നൽകുന്നു. നിരവധി കുറ്റകൃത്യങ്ങൾക്ക് ഫ്രെഡി ഒരു കുറ്റവാളിയായിരുന്നുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. അതിനാൽ ഇത് പോലീസിന് ഒരു വിജയമാണ്. അടുത്ത ദിവസം കഴിഞ്ഞ രാത്രിയിലെ സംഭവങ്ങൾ ദമ്പതികളെ ഇപ്പോഴും നടുക്കി. സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത നഗരം മുഴുവൻ പരക്കുന്നു. ആളുകൾ അവരെക്കുറിച്ച് ഗോസിപ്പുകൾ പറയാൻ തുടങ്ങുന്നു. റിച്ചാർഡ് ജോലിയിലായിരിക്കുമ്പോൾ ഒരു അധ്യാപികയായ അന്ന വിളിച്ച് സ്കൂളിലെ എല്ലാവരും എന്താണ് സംഭവിച്ചതെന്ന് ചർച്ച ചെയ്യുന്നുണ്ടെന്ന് വെളിപ്പെടുത്തുന്നു. തുടർന്ന് റിച്ചാർഡ് അടുത്തുള്ള ഒരു ഡൈനറിലേക്ക് പോകുന്നു. അവിടെ ആളുകൾ ഭയത്തോടെ തന്നെ നോക്കുന്നത് അദ്ദേഹം ശ്രദ്ധിക്കുന്നു. പുലർച്ചെയാണെങ്കിലും അദ്ദേഹം നിരാശനായി മദ്യപിക്കാൻ തുടങ്ങുന്നു. നിമിഷങ്ങൾക്കുശേഷം റേ അദ്ദേഹത്തെ സമീപിക്കുന്നു. അദ്ദേഹത്തിന്റെ ദേഷ്യം നിറഞ്ഞ മാനസികാവസ്ഥ ശ്രദ്ധിക്കുകയും അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. നാളെ അവർ ഫ്രെഡിയുടെ മൃതദേഹം സംസ്കരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. സെമിത്തേരിയുടെ വിലാസം പങ്കിടുന്നു. കൂടാതെ ഫ്രെഡിക്ക് ഇരുപത് വർഷത്തിനുശേഷം അടുത്തിടെ പരോളിൽ പുറത്തിറങ്ങിയ ഒരു കുറ്റവാളിയായ പിതാവുണ്ടെന്ന് റേ വെളിപ്പെടുത്തുന്നു. അടുത്ത ദിവസം റിച്ചാർഡ് സെമിത്തേരിയിലേക്ക് പോകുന്നു. അവിടെ ഫ്രെഡിയെ കുറച്ച് ആളുകൾ അടക്കം ചെയ്യുന്നത് കാണുന്നു. അപ്പോഴാണ് ഒരു വൃദ്ധൻ അയാളുടെ അടുത്തേക്ക് വന്ന് ഫ്രെഡിയുടെ അച്ഛൻ ബെൻ റസ്സൽ എന്ന് സ്വയം പരിചയപ്പെടുത്തുന്നത്. റിച്ചാർഡ് പരിഭ്രാന്തനാകുകയും മകന് സംഭവിച്ചതിന് ക്ഷമാപണം നടത്തുകയും ചെയ്യുന്നു. എന്നിരുന്നാലും അത് തന്റെ പ്രവൃത്തിയെ മാറ്റുന്നില്ലെന്ന് ബെൻ പറയുന്നു. പത്രത്തിൽ റിച്ചാർഡിന്റെ കുടുംബ ഫോട്ടോ കണ്ടതായും തന്റെ മകനെക്കുറിച്ച് സംസാരിക്കുന്നതായും അദ്ദേഹം പരാമർശിക്കുന്നു. ഇത് കേട്ട് റിച്ചാർഡ് പരിഭ്രാന്തനാകാൻ തുടങ്ങുന്നു. അവിടെ നിന്ന് വേഗത്തിൽ ഓടിപ്പോകുന്നു. അന്നയോട് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ അടിയന്തിരമായി ആവശ്യപ്പെടാൻ അദ്ദേഹം ഒരു പേഫോൺ ഉപയോഗിക്കുന്നു. തുടർന്ന് ജോർദാനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ അയാൾ ഓടുന്നു. അയാൾക്ക് പരിക്കേൽക്കാതെ കാണുന്നതിൽ ആശ്വാസം തോന്നുന്നു. എന്നാൽ ഭയാനകമായി ബെൻ ഒരു ദുഷ്ടപുഞ്ചിരിയോടെ ദൂരെ നിന്ന് അവരെ നോക്കുന്നത് അയാൾ ശ്രദ്ധിക്കുന്നു. അടുത്ത സീനിൽ റിച്ചാർഡ് സ്റ്റേഷനിൽ പോയി ഈ സാഹചര്യത്തിൽ റേയോട് സഹായം ചോദിക്കുന്നു. ബെന്നിനെ അറസ്റ്റ് ചെയ്യണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരു കമന്റിന്റെ അടിസ്ഥാനത്തിൽ തനിക്ക് നടപടിയെടുക്കാൻ കഴിയില്ലെന്ന് പോലീസുകാരൻ മറുപടി നൽകുന്നു. ബാൻ നേരിട്ട് ഭീഷണിപ്പെടുത്തുകയോ നിയമങ്ങൾ ലംഘിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. കുടുംബത്തെ അന്വേഷിക്കാൻ ഇടയ്ക്കിടെ പോലീസുകാരെ വീട്ടിലേക്ക് അയക്കുക എന്നതാണ് തനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ മാർഗമെന്ന് റേ നിർദ്ദേശിക്കുന്നു.
തുടർന്ന് ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതിന് അന്ന റിച്ചാർഡിനെ ശാസിക്കുന്നു. തുടർന്ന് റിച്ചാർഡും ജോർദാനും അമ്മയുടെ വീട്ടിലേക്ക് പോകാൻ നിർദ്ദേശിക്കുന്നു, പക്ഷേ അമ്മയെ അപകടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ് അവൾ നിരസിക്കുന്നു. പകരം തന്റെ പിതാവിന്റെ ക്യാബിനിൽ താമസിക്കാൻ അവൾ നിർദ്ദേശിക്കുന്നു, പക്ഷേ അത് വളരെ ഒറ്റപ്പെട്ടതാണെന്നും താൻ താമസിക്കാൻ ആഗ്രഹിക്കുന്ന അവസാന സ്ഥലമാണെന്നും റിച്ചാർഡ് പറയുന്നു. കുടുംബം വീട്ടിലെത്തുമ്പോൾ തന്റെ വീടിന്റെ പൂട്ട് തകർന്നിരിക്കുന്നതായി റിച്ചാർഡ് ശ്രദ്ധിക്കുന്നു. ഇത് അദ്ദേഹത്തെ ഭയപ്പെടുത്തുന്നു. അതിനാൽ അദ്ദേഹം ഉടൻ തന്നെ അന്നയെയും ജോർദാനെയും കാറിൽ കയറി അവളുടെ സുഹൃത്തിന്റെ സ്ഥലത്തേക്ക് പോകാൻ ആവശ്യപ്പെടുന്നു. അവർ പോയതിനുശേഷം റിച്ചാർഡ് അകത്തേക്ക് പോകുന്നു. ബെൻ തന്റെ മകന്റെ മുറി സന്ദർശിച്ചിട്ടുണ്ടെന്ന് സംശയിക്കുന്നു. തുടർന്ന് എല്ലായിടത്തും ചിതറിക്കിടക്കുന്ന വെടിയുണ്ടകളും കണ്ണ് കീറിയ ഒരു ടെഡി ബിയറും അയാൾ കണ്ടെത്തുന്നു. ഇതിനുശേഷം റിച്ചാർഡ് പോലീസുകാരെ വിളിക്കുന്നു. ഇത് റേയെയും കൂട്ടാളികളെയും ഹാജരാകാൻ പ്രേരിപ്പിച്ചു. ഇത്തവണ പോലീസ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗൗരവമായി എടുക്കുകയും സംരക്ഷണം നൽകാൻ സമ്മതിക്കുകയും ചെയ്യുന്നു. എവിടെ പോയാലും അവരെ നിരീക്ഷിക്കാൻ ഒരു ഉദ്യോഗസ്ഥനെ നിയോഗിക്കുമെന്ന് ഉറപ്പുനൽകിക്കൊണ്ട് റേ കുടുംബത്തോട് അവരുടെ ദൈനംദിന ജീവിതം തുടരാൻ ആവശ്യപ്പെടുന്നു. അതിനാൽ ബാൻ അവർക്കുവേണ്ടി തിരിച്ചെത്തിയാൽ അവർ പതിയിരുന്ന് അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകും. തുടർന്ന് റേ വീടിനുള്ളിൽ ഒരു പോലീസുകാരനെ നിയമിക്കുന്നു. അതേസമയം കുറ്റവാളിയെ കാത്ത് മറ്റു പലരും പുറത്ത് പതിയിരിക്കും. പിന്നീട് അർദ്ധരാത്രിയോടെ കനത്ത മഴ പെയ്യുന്നു. റിച്ചാർഡ് പാൽ കുടിക്കാൻ എഴുന്നേൽക്കുന്നു. അതേസമയം പുറത്ത് പെട്ടെന്ന് ഒരു കാർ വീടിനു ചുറ്റും വരുന്നു. ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിക്കുകയും കുറ്റം ചുമത്താൻ തയ്യാറാകുകയും ചെയ്യുന്നു. എന്നാൽ താമസിയാതെ അത് തന്റെ നായയെ അന്വേഷിക്കുന്ന അയൽക്കാരിൽ ഒരാൾ മാത്രമാണെന്ന് അവർ കണ്ടെത്തുന്നു. പിന്നീട് റിച്ചാർഡ് തന്റെ മുറിയിലേക്ക് മടങ്ങുകയും ഭാര്യയുടെ അരികിൽ ഉറങ്ങുകയും ചെയ്യുന്നു. എന്നാൽ പിന്നീട് ഒരു മിന്നലിൽ ജോർദാന്റെ മുറിയിൽ ബെൻ നിൽക്കുന്നത് ഞങ്ങൾ കാണുന്നു. അവനെ തുറിച്ചു നോക്കുന്നു. താമസിയാതെ റിച്ചാർഡ് ഉണർന്നപ്പോൾ തുറന്ന ക്രാൾസ്പേസ് ഹാച്ചിൽ നിന്ന് തന്റെ മുറിയിൽ വെള്ളം ഒഴുകുന്നത് കണ്ടു. അബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരു പോലീസുകാരനെ കണ്ട് അയാൾ ഭയന്നു. മകന്റെ മുറി പൂട്ടിയിരിക്കുന്നതായി അയാൾ കണ്ടെത്തി. ഒടുവിൽ വാതിൽ പൊളിച്ചു. പക്ഷേ ബെൻ കുട്ടിയെ ഉപദ്രവിക്കാതെ ജനാലയിലൂടെ രക്ഷപ്പെട്ടുവെന്ന് അയാൾ കണ്ടെത്തുന്നു. പോലീസുകാർ ബെന്നിനെ പിന്തുടരുന്നു. ഇത്രയും കനത്ത സുരക്ഷയിൽ അയാൾക്ക് എങ്ങനെ അകത്ത് കടക്കാൻ കഴിയുമെന്ന് കുടുംബം ആശയക്കുഴപ്പത്തിലാണ്. അതിനാൽ ആദ്യത്തെ മോഷണത്തിനുശേഷം ബെൻ വീട്ടിൽ ഒളിച്ചിരിക്കുകയാണെന്ന് റേ വെളിപ്പെടുത്തുന്നു. പിറ്റേന്ന് രാവിലെ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ റിച്ചാർഡിന് പെട്ടെന്ന് റേയിൽ നിന്ന് ഒരു കോൾ വരുന്നു. ബാൻ മെക്സിക്കോയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവെന്ന സന്തോഷവാർത്തയാണ് റിച്ചാർഡ് അറിയിക്കുന്നത്. പക്ഷേ അതിർത്തിയിൽ വെച്ച് പോലീസ് അദ്ദേഹത്തെ പിടികൂടി. ഇത് കേട്ട റിച്ചാർഡ് വളരെയധികം സന്തോഷിക്കുകയും തന്റെ കുടുംബം ഒടുവിൽ സുരക്ഷിതരാണെന്ന് ആശ്വാസം പ്രാപിക്കുകയും ചെയ്യുന്നു. പോലീസ് റിപ്പോർട്ടിൽ ഒപ്പിടാൻ അദ്ദേഹം സ്റ്റേഷനിലേക്ക് പോകുന്നു. ഈ സമയത്ത് ചുവരിൽ ഫ്രെഡിയെ തിരയുന്ന ഒരു പോസ്റ്റർ അദ്ദേഹം കാണുന്നു. പക്ഷേ താൻ വെടിവെച്ചത് ഇയാളല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. എന്നിരുന്നാലും അത് അതേ ആളാണെന്നും അദ്ദേഹത്തിന്റെ ഓർമ്മ തകരാറിലായിരിക്കാമെന്നും റേ അവകാശപ്പെടുന്നു. ആ രാത്രി റിച്ചാർഡ് ഞെട്ടിപ്പോയി. അതുകൊണ്ടാണ് നുഴഞ്ഞുകയറ്റക്കാരന്റെ മുഖം വ്യക്തമായി ഓർമ്മിക്കാൻ കഴിയാത്തതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു.
വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ആ രാത്രി താൻ ആരെയാണ് കണ്ടതെന്ന് റിച്ചാർഡിന് ആത്മവിശ്വാസമുണ്ട്, അതിനാൽ തന്റെ ചിന്തകളിൽ നിന്ന് മുക്തി നേടാൻ കഴിയുന്നില്ല. അദ്ദേഹം റേയെ വിളിച്ച് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ലെന്നും ഫ്രെഡിയെ വെടിവെച്ചിട്ടില്ലെന്നും അവകാശപ്പെടുന്നു. പക്ഷേ പോലീസുകാരൻ സംഭവത്തിൽ നിന്ന് മാറിനിൽക്കാൻ പറയുകയും പെട്ടെന്ന് ഫോൺ വിളിക്കുകയും ചെയ്യുന്നു. ഉത്കണ്ഠാകുലനായ റിച്ചാർഡ് പിന്നീട് റേയെ നേരിട്ട് കാണാൻ പോലീസ് സ്റ്റേഷനിലേക്ക് രഹസ്യമായി വാഹനമോടിക്കുന്നു. പക്ഷേ ഞെട്ടിക്കുന്ന കാര്യം, റേയും മറ്റ് ഉദ്യോഗസ്ഥരും ബെന്നിനെ ഒരു കാറിൽ കയറ്റി എങ്ങോട്ടോ പോകുന്നത് അയാൾ കാണുന്നു. കൗതുകത്തോടെ അയാൾ അവരെ പിന്തുടരുകയും ഒടുവിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും ചെയ്യുന്നു. പിന്നീട് റിച്ചാർഡ് ഒരു മൂലയിൽ ഒളിച്ചിരിക്കുകയും പോലീസുകാർ ബെന്നിനെ കാറിൽ നിന്ന് ബലമായി ഇറക്കി എന്തോ കുത്തിവെക്കുന്നത് നിരീക്ഷിക്കുകയും ചെയ്യുന്നു. ആ മനുഷ്യൻ ബോധരഹിതനായ ശേഷം പോലീസുകാർ അയാളുടെ ശരീരത്തിൽ മദ്യം തളിച്ച് ട്രെയിൻ ട്രാക്കിൽ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ഇത് കണ്ട് റിച്ചാർഡ് പരിഭ്രാന്തനാകുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഉടൻ തന്നെ ട്രെയിൻ ഹോണുകളുടെ ശബ്ദം കേൾക്കുന്ന അദ്ദേഹം എന്തുചെയ്യണമെന്ന് ആലോചിക്കാൻ തുടങ്ങുന്നു. ഒടുവിൽ വൃദ്ധനെ സഹായിക്കാൻ അയാൾ തീരുമാനിക്കുകയും ട്രെയിൻ ട്രാക്കിലേക്ക് ഓടുകയും ചെയ്യുന്നു. കൃത്യസമയത്ത് ബെന്നിനെ രക്ഷിക്കാൻ അയാൾക്ക് കഴിയുന്നു. കാടിന്റെ നടുവിലുള്ള ഒറ്റപ്പെട്ട ക്യാബിനിലേക്ക് അവനെ കൊണ്ടുപോകുന്നു. അയാൾ അവനെ ചങ്ങലക്കിടുകയും ചെയ്യുന്നു. തന്റെ മുന്നിൽ റിച്ചാർഡിനെ കണ്ട് ബെൻ ഞെട്ടി. എന്നിരുന്നാലും അവർ ഒരു വാക്കുപോലും കൈമാറ്റം ചെയ്യുന്നില്ല. റിച്ചാർഡ് തന്റെ വീട്ടിലേക്ക് മടങ്ങുന്നു. അവനെ അവിടെ പൂട്ടിയിട്ടു പോകുന്നു. പിറ്റേന്ന് റിച്ചാർഡ് കുറച്ച് ഭക്ഷണപാനീയങ്ങളുമായി ക്യാബിനിലേക്ക് മടങ്ങുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ബെന്നിനോട് അദ്ദേഹം വിശദീകരിക്കുന്നു. തന്റെ മകനെ താൻ കൊന്നിട്ടില്ലെന്ന് വ്യക്തമാക്കാൻ ശ്രമിക്കുന്നു. ബെന്നിനെ കണ്ടെത്താൻ പോലീസുകാർ തന്റെ കുടുംബത്തെ ഇരയായി ഉപയോഗിച്ചുവെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. എന്തുകൊണ്ടെന്ന് അയാൾക്ക് അറിയണം. എന്നിരുന്നാലും വൃദ്ധന് ഇതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. റിച്ചാർഡ് തന്റെ മകനെ കൊന്നിട്ടില്ലെന്ന് അയാൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ രാത്രിയിൽ ഫ്രെഡിയെ അടക്കം ചെയ്ത സെമിത്തേരിയിൽ ഇരുവരെയും നമ്മൾ കാണുന്നു. അവർ ഒരുമിച്ച് മൃതദേഹം കുഴിച്ചെടുക്കുന്നു. മൃതദേഹം വീണ്ടെടുക്കുമ്പോൾ ഇത് തന്റെ മകനല്ലെന്ന് ബെൻ ഉടൻ തന്നെ മനസ്സിലാക്കുന്നു. കൂടാതെ മൃതദേഹത്തിന്റെ വിരൽത്തുമ്പുകൾ മുറിഞ്ഞിരിക്കുന്നതായി അവർ ശ്രദ്ധിക്കുന്നു. ഇത് തിരിച്ചറിയൽ കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നു. ഫ്രെഡി മരിച്ചിട്ടില്ലെന്നും പോലീസ് വകുപ്പാണ് ഇതെല്ലാം ആസൂത്രണം ചെയ്തതെന്നും അവർ നിഗമനത്തിലെത്തുന്നു. അടുത്ത സീനിൽ ഇനി എന്തുചെയ്യണമെന്ന് ഇരുവരും ചിന്തിക്കുന്നത് കാണാം. ബാൻ റിച്ചാർഡിൽ നിന്ന് കുറച്ച് പണം കടം വാങ്ങി തന്റെ സുഹൃത്തിന് ഒരു ഫോൺ വിളിക്കുന്നു. താൻ ഒരു വിഷമകരമായ സാഹചര്യത്തിലാണെന്ന് അദ്ദേഹം വിശദീകരിക്കുകയും തന്റെ സുഹൃത്തിനോട് സഹായം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അടുത്ത ദിവസം റേ അപ്രതീക്ഷിതമായി പ്രത്യക്ഷപ്പെടുമ്പോൾ റിച്ചാർഡ് തന്റെ ജോലിസ്ഥലത്താണ്. പോസ്റ്ററിൽ ഫ്രെഡിയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു, കാരണം അയാൾ തെരയപ്പെട്ടതിന് ശേഷം മുടിയുടെ നിറം മാറ്റിയിരുന്നു. താൻ കള്ളം പറയുകയാണെന്ന് റിച്ചാർഡിന് വ്യക്തമായി അറിയാം, പക്ഷേ അയാൾ അതിനൊപ്പമാണെന്ന് നടിക്കുന്നു. അവരുടെ സംഭാഷണത്തിനിടയിൽ ജിം ബോബ് എന്നൊരാൾ പ്രത്യക്ഷപ്പെടുന്നു. റേ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് ജിം റിച്ചാർഡിന് സ്വയം പരിചയപ്പെടുത്തുകയും താൻ ഒരു സ്വകാര്യ ഡിറ്റക്റ്റീവാണെന്ന് പറയുകയും ചെയ്യുന്നു. ബാൻ ഇന്നലെ രാത്രി വിളിച്ച ആളാണ് അതെന്ന് തെളിഞ്ഞു. ബാൻ പോലീസിൽ നിന്ന് ഒളിച്ചിരിക്കുന്ന ഒറ്റപ്പെട്ട ക്യാബിനിലേക്ക് റിച്ചാർഡ് അവനെ കൊണ്ടുപോകുന്നു. അവിടെ എത്തിയപ്പോൾ ബാൻ ജിമ്മിനോട് സാഹചര്യം വിശദീകരിക്കുന്നു. ഇരുപത് വർഷമായി താൻ കാണാത്ത തന്റെ മകനെ കാണണമെന്ന് പറയുന്നു.
തുടർന്ന് മൂവരും ചേർന്ന് ഫ്രെഡിയെ കണ്ടെത്താൻ തീരുമാനിക്കുന്നു. കുറച്ച് അന്വേഷണങ്ങൾക്ക് ശേഷം ഫ്രെഡി ചെറുപ്പം മുതൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നുവെന്നും ഒടുവിൽ ഡിക്സി മാഫിയയുമായി ബന്ധപ്പെട്ടുവെന്നും ജിം കണ്ടെത്തുന്നു. എന്നാൽ കുറച്ചു കാലം മുമ്പ് അദ്ദേഹത്തെ എഫ് ബി ഐ അറസ്റ്റ് ചെയ്യുകയും സാക്ഷി സംരക്ഷണ പരിപാടിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതിനർത്ഥം ഫ്രെഡി തന്റെ സ്വാതന്ത്ര്യത്തിന് പകരമായി എഫ് ബി ഐക്ക് മാഫിയ സംഘങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുമെന്നാണ്. എന്നിരുന്നാലും അത് അദ്ദേഹത്തിന് വളരെ അപകടകരമായേക്കാമെന്നതിനാൽ തന്റെ പിന്നാലെ വരുന്ന മാഫിയയിൽ നിന്ന് അദ്ദേഹത്തെ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഫെഡറൽ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ മരണം വ്യാജമായി സൃഷ്ടിച്ചു. ഇതിനർത്ഥം ഫ്രെഡി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും മറ്റൊരു ഐഡന്റിറ്റിയിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ചിരിക്കണമെന്നും ജിം പറയുന്നു. എഫ് ബി ഐയുടെ ഹ്യൂസ്റ്റൺ വകുപ്പ് കേസിൽ പ്രവർത്തിക്കുന്നുണ്ട്, അതിനാൽ ഫ്രെഡി അവിടെ താമസിക്കുന്നുണ്ടാകണമെന്ന് അദ്ദേഹം ശക്തമായി വിശ്വസിക്കുന്നു. തുടർന്ന് തന്റെ മകനെ കണ്ടെത്താൻ ബെന്നിനെയും അവിടെ പോകാൻ ക്ഷണിക്കുന്നു. ഇവിടെ താൻ ആരെയാണ് വെടിവെച്ചതെന്ന് കണ്ടെത്താൻ ആഗ്രഹിക്കുന്നതിനാൽ താനും പോകണമെന്ന് റിച്ചാർഡ് നിർബന്ധിക്കുന്നു. പിന്നീട് മൂന്നുപേരും ഹ്യൂസ്റ്റണിലേക്ക് പോകുന്നു. അവിടെ ജിമ്മിന്റെ റാഞ്ചിലെത്തുന്നു. അവിടെ അദ്ദേഹം പന്നികളെ വളർത്തുന്നു. അവിടെ ജിം ചില അന്വേഷണം നടത്തുന്നു. ഫ്രെഡിയുടെ പ്രൊഫൈലുമായി ഫ്രെഡി മില്ലർ എന്ന വ്യക്തിക്ക് വളരെ സാമ്യമുണ്ടെന്ന് കണ്ടെത്തുന്നു. അദ്ദേഹം അടുത്തിടെ ഇവിടെ താമസം മാറി ഒരു പുതിയ വീടും വാങ്ങിയിട്ടുണ്ട്. ബെന്നിനെ വിളിക്കാൻ ജിം നിർദ്ദേശിക്കുന്നു, പക്ഷേ നേരിട്ട് കാണാനാണ് ഇഷ്ടമെന്ന് ബെന്നിനോട് നിർബന്ധിക്കുന്നു. പിറ്റേന്ന് മൂവരും വിലാസത്തിലെത്തുന്നു. മൂന്ന് പേരും ആ വിലാസത്തിലെത്തി അത് ഫ്രെഡിയുടേതായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ പെട്ടെന്ന് അവരുടെ കാർ മറ്റൊരു കാറുമായി ഇടിച്ചു. അതിൽ നിന്ന് ഒരു മെക്സിക്കൻ പുരുഷൻ പുറത്തേക്ക് വരുന്നു. അയാൾ അസഭ്യം പറയുകയും പിന്നീട് ജിമ്മിനെ ആക്രമിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ബെനും ജിമ്മും ഒരുമിച്ച് ചേർന്ന് ആ വ്യക്തിയെ അടിക്കുകയും ചെയ്യുന്നു. ഈ മനുഷ്യൻ ഫ്രെഡിയുടെ റൂംമേറ്റാണെന്ന് മനസ്സിലായി. തുടർന്ന് അവർ വീടിനുള്ളിൽ എത്തി നോക്കിയെങ്കിലും അവിടെ ആരെയും കാണുന്നില്ല. അടുത്തതായി മെക്സിക്കന്റെ കാറിൽ നിരവധി വി എച്ച് എസ് ടേപ്പുകൾ അവർ കാണുന്നു. അവ അവർ പിടിച്ചെടുക്കുന്നു. വീട്ടിലെത്തിയ ശേഷം ജിമ്മും റിച്ചാർഡും V H S tape play ചെയ്യാൻ തുടങ്ങുന്നു. ബെൻ മറ്റൊരു മുറിയിലാണ്. ഫ്രെഡിയുടെ ഫോൺ നമ്പർ പിടിച്ച് വിളിക്കണോ വേണ്ടയോ എന്ന് അയാൾ തീരുമാനിക്കുന്നു. മറ്റ് രണ്ടുപേരും വീഡിയോ കാണുന്നു. ഇത് ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി അഭിനയിക്കുന്ന ഒരു മുതിർന്നവർക്കുള്ള ചിത്രമാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കുന്നു. റിച്ചാർഡിന് അസുഖം തോന്നുന്നു. വീഡിയോ ഓഫ് ചെയ്യാൻ നിർദ്ദേശിക്കുന്നു. എന്നിരുന്നാലും ദൃശ്യങ്ങളിൽ ഫ്രെഡിയും മെക്സിക്കൻ വ്യക്തിയും ഒരു ബേസ്ബോൾ ബാറ്റ് ഉപയോഗിക്കുന്നത് അവർ ഉടൻ തന്നെ ശ്രദ്ധിക്കുന്നു. പെൺകുട്ടി അവസാനിക്കുന്നതുവരെ ഇരുവരും പെൺകുട്ടിയെ ക്രൂരമായി അടിക്കാൻ തുടങ്ങുന്നു. അതേസമയം ബാൻ ഒടുവിൽ മകന്റെ നമ്പർ ഡയൽ ചെയ്യുന്നു. പക്ഷേ ശബ്ദം കേട്ടപ്പോൾ അയാൾ പരിഭ്രാന്തനായി ഫോൺ കട്ട് ചെയ്യുന്നു. വീഡിയോ കണ്ട് ഇരുവരും ഞെട്ടിപ്പോയി. വെറുപ്പു തോന്നി. കാറിൽ ധാരാളം ടേപ്പുകൾ ഉണ്ടായിരുന്നുവെന്നും അതായത് പണം സമ്പാദിക്കാൻ അവർ അത് നിരവധി തവണ ചെയ്തിട്ടുണ്ടെന്ന് റിച്ചാർഡ് അവകാശപ്പെടുന്നു. അപ്പോഴേക്കും ബാൻ എത്തി വീഡിയോയിൽ എന്താണെന്ന് ചോദിക്കുന്നു. പക്ഷേ രണ്ടുപേർക്കും തന്നോട് പറയാൻ ധൈര്യമില്ല. ജിം പറയുന്നതനുസരിച്ച് തനിക്ക് അറിയില്ലെങ്കിൽ നല്ലതാണെന്ന്, പക്ഷേ ബെൻ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ അവർ ടേപ്പ് അവനുവേണ്ടി പ്ലേ ചെയ്ത് വേഗത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീഡിയോ കണ്ടതിനുശേഷം ബെൻ കോപത്തോടെ സാധനങ്ങൾ തകർക്കാൻ തുടങ്ങുന്നു.
മകനെ കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ട് അയാൾ ഉടൻ തന്നെ തന്റെ കാറിലേക്ക് ഓടിക്കയറി തോക്ക് പിടിച്ചു. എന്നിരുന്നാലും മറ്റ് രണ്ടുപേർ അവനെ സമാധാനിപ്പിക്കുകയും അവിവേകം കാണിക്കരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. വൈകുന്നേരം ബെൻ ഇപ്പോഴും കാറിൽ തന്നെയുണ്ട്. മറ്റ് രണ്ടുപേർ എന്തു ചെയ്യണമെന്ന് ആശങ്കാകുലരാണ്. വി എച്ച് എസ് ടേപ്പുകൾ പോലീസിന് കൈമാറാൻ റിച്ചാർഡ് നിർദ്ദേശിക്കുന്നു. പക്ഷേ പോലീസുകാർക്ക് ഇതിനെക്കുറിച്ച് ഇതിനകം അറിയാമെന്ന് ജിം വിശ്വസിക്കുന്നു. ഇവർ നിയമവിരുദ്ധമായി അതിർത്തി കടക്കുന്ന കുടിയേറ്റ സ്ത്രീകളാണ്. അവർ ജീവിച്ചിരിപ്പുണ്ടോ മരിക്കുന്നുണ്ടോ എന്ന് ആരും അന്വേഷിക്കാറില്ല. കൂടാതെ ഡിക്സി മാഫിയയെക്കുറിച്ചുള്ള വിലപ്പെട്ട വിവര സ്രോതസ്സാണ് ഫ്രെഡി, എഫ് ബി ഐക്ക് പ്രധാനമാണ്. എത്ര കാലമായി ബെന്നിനെ അറിയാമെന്ന് റിച്ചാർഡ് ചോദിക്കുന്നു. അവർ ഒരുമിച്ച് കൊറിയൻ യുദ്ധത്തിൽ സേവനമനുഷ്ഠിച്ചുവെന്ന് ജിം വെളിപ്പെടുത്തുന്നു. ബെൻ തന്റെ ജീവൻ രക്ഷിച്ചു. അടുത്ത ദിവസം ജിമ്മും റിച്ചാർഡും വെടിയൊച്ചകൾ കേട്ടുണർന്നു. ബെൻ വെടിവയ്പ് പരിശീലിക്കുകയാണെന്നാണ് മനസ്സിലാകുന്നത്. ഒരു നായ ആരെയെങ്കിലും വേദനിപ്പിക്കുകയോ കടിക്കുകയോ ചെയ്താൽ അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേയൊരു കാര്യം അതിനെ ചങ്ങലക്കിടുകയോ താഴെയിടുകയോ ചെയ്യുകയാണെന്ന് അയാൾ വിശദീകരിക്കുന്നു. എന്നിരുന്നാലും ഇനി മകനെ ചങ്ങലക്കിടാൻ കഴിയാത്തതിനാൽ അവനെ കൊല്ലാൻ പോകുകയാണെന്ന് അയാൾ തീരുമാനിക്കുന്നു. അടുത്ത സീനിൽ മൂവരും ഫ്രെഡിയുടെ വീടിന് പുറത്ത് പാർക്ക് ചെയ്ത് അവനെ നിരീക്ഷിക്കുന്നു. മെക്സിക്കൻകാരനോടൊപ്പം അയാൾ വീട്ടിലേക്ക് പോകുന്നു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം തന്റെ മകനെ കാണാൻ ബെൻ ആവേശഭരിതനായി. തുടർന്ന് അവർ അവനെ പിന്തുടരുന്നു. ഫ്രെഡിക്ക് ഒരു വീഡിയോ ലൈബ്രറി സ്റ്റോർ ഉണ്ടെന്ന് താമസിയാതെ മനസ്സിലാക്കുന്നു. പകൽ സമയത്ത് അദ്ദേഹം ഇവിടെ താമസിക്കുകയും പതിവ് സിനിമകൾക്കിടയിൽ അക്രമാസക്തമായ സിനിമകൾ മറയ്ക്കുകയും ചെയ്യുന്നു. മറ്റ് രണ്ടുപേരും കാറിൽ തന്നെ ഇരിക്കുമ്പോൾ റിച്ചാർഡ് അകത്തേക്ക് പോയി ഫ്രെഡിയുമായി ഒരു ചെറിയ സംഭാഷണം നടത്തുന്നു. വിദേശ സിനിമകൾ തെരയുന്നതായി നടിച്ച് അവ എത്ര മണിക്കാണ് അടയ്ക്കുന്നതെന്ന് അയാൾ ചോദിക്കുന്നു. ഫ്രെഡി പതിനൊന്നിന് മറുപടി നൽകി. തുടർന്ന് കൂടുതൽ സംസാരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ പെട്ടെന്ന് മെക്സിക്കൻ ആൾ വരുന്നു. റിച്ചാർഡ് ഉടൻ തന്നെ കടയിൽ നിന്ന് ഇറങ്ങി തന്റെ സുഹൃത്തുക്കളെ കട അടയ്ക്കുന്ന സമയം അറിയിക്കുന്നു. അവർ ഇന്ന് രാത്രി അവനെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നു. ആ രാത്രിയിൽ മൂവരും ആയുധങ്ങൾ തയ്യാറാക്കി ഫ്രെഡിയുടെ വീടിന് പുറത്ത് കാത്തുനിൽക്കുന്നു. അവർ കാറിൽ നിന്ന് ഇറങ്ങാൻ പോകുമ്പോൾ ഫ്രെഡിയും കൂട്ടാളികളും വീഡിയോയ്ക്കായി ഒരു പുതിയ പെൺകുട്ടിയെ കൊണ്ടുവരുന്നത് അവർ കാണുന്നു. ഇത് കണ്ട് ബെൻ ദുഃഖിതനായി ഉടൻ തന്നെ അവനെ കൊല്ലാൻ പദ്ധതിയിടുന്നു. എന്നാൽ മറ്റു രണ്ടുപേരും അവനെ സമാധാനിപ്പിച്ചു. നിമിഷങ്ങൾക്കുശേഷം ഫ്രെഡിയും സംഘവും പെൺകുട്ടിയുമായി എവിടേക്കോ പോകുന്നു. മൂവരും അവരെ പിന്തുടരുന്നു. താമസിയാതെ അവർ ഒരു വിദൂര മാളികയിലെത്തുന്നു. അവിടെ അവർ സാധാരണയായി അവരുടെ വീഡിയോകൾ ചിത്രീകരിക്കുന്നു. ഫ്രെഡിയുടെ സംഘം അകത്തേക്ക് കടക്കുമ്പോൾ മൂവരും അവരുടെ കാർ കുറച്ചുകൂടി അകലെ പാർക്ക് ചെയ്ത് ആയുധങ്ങൾ കയ്യിലെടുക്കുന്നു. തുടർന്ന് അവർ മാളികയിലേക്ക് പോകുന്നു. സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരുന്ന ആളെ അവർ ഉടൻ കൊല്ലുന്നു. ഇതിനുശേഷം അവർ ഓരോരുത്തരും വെവ്വേറെ ഭാഗത്ത് കൂടി അകത്തേക്ക് പോകുന്നു. ഭക്ഷണപാനീയങ്ങൾ വിളമ്പുന്ന ഒരാളെ റിച്ചാർഡ് ഇടിക്കുന്നു. ആ മനുഷ്യൻ റിച്ചാർഡിനെ ആക്രമിച്ച് നിലത്തിടുന്നു. പക്ഷേ റിച്ചാർഡ് അയാളുടെ തലയിൽ തന്നെ വെടിവെക്കുന്നു. അടുത്തതായി ഒരു സംഘാംഗം അവനെ ശ്രദ്ധിക്കുകയും ഒരു റൈഫിൾ ഉപയോഗിച്ച് അയാൾക്ക് നേരെ വെടിയുതിർക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഭാഗ്യവശാൽ ബാൻ അയാളുടെ രക്ഷയ്ക്കെത്തുകയും ഒടുവിൽ ആ വ്യക്തിയെ വെടിവെച്ചു കൊല്ലുകയും ചെയ്യുന്നു. ഇതിനെ തുടർന്ന് മാളികയിൽ വെടിവെപ്പ് നടക്കുന്നു. പക്ഷേ മൂവരും എല്ലാ സംഘാംഗങ്ങളെയും ഒന്നിനുപുറകെ ഒന്നായി കൊല്ലുന്നു. പെൺകുട്ടി മുകളിലത്തെ നിലയിൽ നിലവിളിക്കുന്നത് കേട്ട് അവർ ഉടൻ തന്നെ അവളുടെ അടുത്തേക്ക് ഓടുന്നു. വീഡിയോ ഷൂട്ട് റൂമിൽ അവർ എത്തുന്നു. അവിടെ പാവം പെൺകുട്ടി അർദ്ധനഗ്നയായി കിടക്കയിൽ ചങ്ങലയിട്ടിരിക്കുന്നു.
റിച്ചാർഡ് അവളെ ഒരു പുതപ്പ് കൊണ്ട് മൂടുന്നു. നിമിഷങ്ങൾക്കുശേഷം ബാൻ തന്റെ മകൻ ഒരു മൂലയിൽ ഒളിച്ചിരിക്കുന്നതായി കണ്ടെത്തുന്നു. അയാൾ അവനെ വെടിവെക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ അയാൾക്ക് അത് ചെയ്യാൻ കഴിയില്ല. ഇത് ഫ്രെഡിക്ക് ജിമ്മിനെ പരിക്കേൽപ്പിക്കാനും പിതാവിന്റെ നെഞ്ചിൽ വെടിവെക്കാനും അവസരം നൽകുന്നു. ഇവിടെ, ഒടുവിൽ ബാൻ ധൈര്യം സംഭരിച്ച് അദ്ദേഹത്തിന് നേരെ വെടിയുതിർക്കുന്നു. തുടർന്ന് അദ്ദേഹം ഫ്രെഡിയോട് തന്റെ പിതാവാണെന്നും തന്നെ കൊല്ലാൻ ഇവിടെ വന്നതാണെന്നും വെളിപ്പെടുത്തുന്നു. ഇത് കേട്ട് ഫ്രെഡി അത്ഭുതപ്പെടുകയും താൻ യഥാർത്ഥത്തിൽ തന്റെ പിതാവാണോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ബെൻ ഒന്നും പറയാതെ അദ്ദേഹത്തിന്റെ തലയിൽ വെടിവെക്കുകയും ചെയ്യുന്നു. മകന്റെ മരണശേഷം അദ്ദേഹവും പരിക്കുകൾക്ക് കീഴടങ്ങുന്നു. തുടർന്ന് ജിമ്മും റിച്ചാർഡും പാവപ്പെട്ട സ്ത്രീയെ രക്ഷിക്കുന്നു. അവർ സ്ഥലം വിടുന്നു. തുടർന്ന് അവർ തങ്ങളുടെ വഴികൾ മറക്കാൻ മാളികയ്ക്ക് തീയിടുന്നു. അടുത്ത ദിവസം റിച്ചാർഡ് ജിമ്മിന്റെ റാഞ്ചിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് മടങ്ങുന്നു. അദ്ദേഹം തന്റെ കുടുംബം ഉറങ്ങുന്ന കിടപ്പുമുറിയിൽ പ്രവേശിക്കുകയും അവരുടെ അരികിൽ കിടക്കുകയും ചെയ്യുന്നു. ഈ രംഗത്തോടെയാണ് ചിത്രം അവസാനിക്കുന്നത്.